രാഹുൽ ഗാന്ധി ഗുജറാത്തിലെ കോൺഗ്രസിനെ കുറിച്ച് ആരോപിച്ചത് കേരളത്തിലെ കോൺഗ്രസിനും ബാധകമാണോ? ഇവിടെ CPM-ഉം കോൺഗ്രസും ഒന്നാണോ? അതിന്റെ പ്രതീകമാണോ ശബരിനാഥിന്റെ ഭാര്യ? പിണറായി വിജയൻ വാഴുന്നിടം ധർമ്മരാജ്യമാണ് കോൺഗ്രസ് നേതാവിന്റെ IAS-കാരി ഭാര്യയ്ക്ക്. കോടാനുകോടി ഖജനാവിൽ നിന്ന് കവർന്നെടുത്ത KM എബ്രഹാമിന്റെ പേരിൽ CBI അന്വേഷണം വേണം എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ് ഇപ്പോഴും മൗനത്തിലാണ്. കുടുംബസ്നേഹമോ ജാതി സ്നേഹമോ ആണെങ്കിൽ മനസ്സിലാക്കാം. പക്ഷെ കോൺഗ്രസിന് എന്തിന്റെ കേടാണ്? ഹൈക്കോടതി പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്ന് വിധിച്ച ഈ ഉത്തരവിൽ എന്തുകൊണ്ട് കോൺഗ്രസ് പ്രതികരിക്കുന്നില്ല? ഇതാണോ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയം? സംശയങ്ങൾ ചോദ്യരൂപത്തിൽ ഉന്നയിച്ച ജി ശക്തിധരന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. CPM-ഉമായി കയറില്ലാതെ കെട്ടിയ ചില IAS IPS പ്രഭുത്തികൾ അവരെ ചണ്ടികളാക്കി വലിച്ചെറിയാൻ കാരണഭൂതന് വലിയ താമസം വേണ്ട എന്ന മുന്നറിയിപ്പോടെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്തായാലും ആ കുറിപ്പ് വായിക്കാം. സീസറുടെ കെട്ടിയോൾ മാത്രമല്ല എബ്രഹാമിന്റെ കെട്ടിയോളും സംശയത്തിന് അതീതയായിരിക്കണം എന്ന് പറയാൻ മുഖ്യമന്ത്രിക്ക് നാവ് പൊന്തുന്നില്ല അല്ലേ? കഷ്ടം. KM Abraham അഗ്നികുണ്ഡത്തിൽ ചാടി സത്യം തെളിയിക്കണമെന്ന് ആരും പറയുന്നില്ല. പക്ഷെ പിണറായി വിജയൻ വാഴുന്നിടം ധർമ്മരാജ്യമാണ് എന്നാണ് കോൺഗ്രസ് നേതാവിന്റെ IAS-കാരി ഭാര്യ നിസ്സങ്കോചം പറയുന്നത്. ഐശ്വര്യവും ധർമ്മനിഷ്ഠയും നിറഞ്ഞ നാടായി കേരളത്തെ മുഖ്യമന്ത്രി മാറ്റി എന്ന് അവർ പറയുമ്പോൾ അത് ചെറിയ കാര്യമല്ല. കോടാനുകോടി ഖജനാവിൽ നിന്ന് കവർന്നെടുത്തത് കൊണ്ടാണല്ലോ KM എബ്രഹാമിന്റെ പേരിൽ CBI അന്വേഷണം വേണമെന്ന് നീതിപീഠം ഉത്തരവിട്ടത്. എബ്രഹാം ചെയ്ത കുറ്റത്തിന്റെ കാഠിന്യത്തിനനുസരിച്ച് ജനങ്ങൾ കണ്ടു നിൽക്കെ തറയിൽ ഉറപ്പിച്ച മുക്കാലിയിൽ കെട്ടിയ ശേഷം ചാട്ടവാറോ ചൂരലോ കൊണ്ട് കണ്ടത്തിൽ കുടുംബത്തിലെ കുഞ്ഞുകുട്ടി പരാധീനങ്ങൾ കണ്ടു നിൽക്കെ അയാളുടെ മുതുകടിച്ചു പൊളിക്കണമെന്ന് കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ തലമുറയിൽപ്പെട്ടവർ ആഗ്രഹിച്ചു പോവുക സ്വാഭാവികം. പക്ഷെ കാലം അതല്ലല്ലോ. കണ്ടത്തിൽ കുടുംബത്തിലെ ആരെന്തപഹരിച്ചാലും മലയാള മനോരമയ്ക്ക് അത് വാർത്തയല്ല. അതുകൊണ്ടാണ് ഈ ഹൈക്കോടതി ഉത്തരവിന്റെ വാർത്ത കടുകുമണി വലിപ്പം മാത്രമായി പോകുന്നത്. കുടുംബസ്നേഹമോ ജാതി സ്നേഹമോ ആണെങ്കിൽ മനസ്സിലാക്കാം. പക്ഷെ കോൺഗ്രസിന് എന്തിന്റെ കേടാണ്? ഹൈക്കോടതി പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്ന് വിധിച്ച ഈ ഉത്തരവിൽ എന്തുകൊണ്ട് കോൺഗ്രസ് പ്രതികരിക്കുന്നില്ല? ഇതാണോ കേരളത്തിലെ പ്രതിപക്ഷ രാഷ്ട്രീയം? രാഹുൽ ഗാന്ധി ഗുജറാത്തിലെ കോൺഗ്രസിനെ കുറിച്ച് ആരോപിച്ചത് കേരളത്തിലെ കോൺഗ്രസിനും ബാധകമാണോ? ഇവിടെ CPM-ഉം കോൺഗ്രസും ഒന്നാണോ? അതിന്റെ പ്രതീകമാണോ ശബരിനാഥന്റെ ഭാര്യ? KM Abraham ഇന്നത്തെ പദവിയിൽ അവരോധിക്കപ്പെട്ട നാൾ മുതൽ ഡോക്ടർ തോമസ് ഐസക്കിന്റെ വിഷലിപ്ത സാമ്പത്തിക നയത്തിന്റെ അപ്പോസ്തലനാണ്. വെറും സ്ട്രീറ്റ് റോമിയോ ആയ ദുർവൃത്തൻ. ഡോക്ടർ തോമസ് ഐസക്കിന്റെ കെണിയിൽ അകപ്പെട്ടതാണ് തെറ്റ് എന്ന് ഇനി കുമ്പസാരിച്ചിട്ടും കാര്യമില്ല. 7 വർഷത്തിനുള്ളിൽ മുഖ്യമന്ത്രിയുടെ മോഹവലയത്തിൽ പ്രലോഭിപ്പിക്കപ്പെട്ടതോടെയാണ് ഇത്രയും വലിയ കൊള്ളയ്ക്ക് ശിക്ഷണം നേടിയത് എന്ന് പറയുന്നതിലും അർത്ഥമില്ല. ഐസക് എന്താ ഡോൺ ജുവാനാണോ? CPM-ഉമായി കയറില്ലാതെ കിട്ടിയ ചില IAS IPS പ്രഭൃതികൾ ഉണ്ട്. അവർ CPM-ന്റെ ഉപ്പാണ്. എന്തിനും രക്ഷകനായ ഡോക്ടർ തോമസ് ഐസക്കില്ലേ, ഒന്നും പേടിക്കണ്ട. ലക്ഷണമൊത്ത മാഫിയ ഒത്തുകിട്ടിയാൽ എത്രത്തോളം ഊറ്റിയെടുക്കാമെന്ന് കാരണഭൂതൻ അറിയാം. അങ്ങനെയാണ് എം ശിവശങ്കരനെ ചണ്ടിയാക്കി വലിച്ചെറിഞ്ഞത്. ഏറ്റവും ഒടുവിലത്തെ ഊഴം എബ്രഹാമാണ്. മുഖ്യമന്ത്രി എങ്ങനെയാണോ മകളുടെ കൊള്ളയെ സാധൂകരിക്കുന്നത്, അതേ ശൈലി തന്നെയാണ് എബ്രഹാമിനും. ഇങ്ങനെ ആയിരുന്നില്ല എബ്രഹാം. മാഫിയകളുടെ സഹവാസം കൊണ്ട് മാഫിയേക്കാൾ വലിയ മാഫിയയായി. യുദാസിനെ കാരാഗൃഹത്തിൽ തേടിയലഞ്ഞ ചിത്രകാരന്റെ അനുഭവം ഇപ്പോൾ എബ്രഹാമിനും. ഇങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ് അവസാനിക്കുന്നത്.
മനസ്സിൽ ദയയുടെ കണിക പോലും ഇല്ലാത്ത കാരണഭൂതൻ തനിക്ക് സുഗമമായ ഭരണം നടത്താനും അതിനെ എങ്ങനെ പണസമ്പാദനത്തിന് വിനിയോഗിക്കാം എന്നതിന് പറ്റിയ വാലാട്ടികളെയും ഏറാൻ മൂളികളെയും കണ്ടെത്തുന്നു. ആവശ്യം കഴിഞ്ഞാലോ പിടിക്കപ്പെട്ടാലോ കരിമ്പിൻ ചണ്ടി പോലെ വലിച്ചെറിയും. കുറ്റം അവരുടെ തലയിലും. അവരും ഇത് മനസ്സിലാക്കി തങ്ങൾക്കുതകുന്ന രീതിയിൽ പണം സമ്പാദിക്കുന്നു. ഒരാൾ വലയിൽ വീണ് പരിക്കേറ്റ് അകത്തുപോയി പുറത്തായി. അടുത്ത ആൾ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഇയാൾക്കും അത് തന്നെ ഗതി, അധോഗതി. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിന്റെ പോസ്റ്റിന് ഈ ഒരു രീതിയിലുള്ള ഈ ഒരു സമീപനമുള്ള പല കമന്റ്സുകളും വരികയാണ് ശക്തിധരന്റെ ഈ പോസ്റ്റിന്. കാരണം അത് ജനങ്ങളുടെ അഭിപ്രായമായിട്ടാണ് വിലയിരുത്തേണ്ടത്. എന്തായാലും IASകാരും IPSകാരും കുടുംബസ്നേഹം പോലും ഇല്ലാതെ അല്ലെങ്കിൽ സ്വന്തം ഭർത്താവിനോടുള്ള ഒരു വിധേയത്വം പോലും ഇല്ലാതെ ഇത്തരത്തിൽ സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്നു എങ്കിൽ അവർക്ക് എന്തൊക്കെയോ കാര്യസാധ്യങ്ങൾ ഈ സർക്കാരിനെ കൊണ്ട് ലഭിക്കുന്നു എന്നത് വ്യക്തമാണ്. ഇതുവരെയുള്ള കാര്യങ്ങൾ അത് ശരിയാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലാണ് ജി ശക്തിധരന്റെ പോസ്റ്റിന് താഴെ വരുന്ന ഓരോ കമന്റും. News desk Karma News.